ഹരി ഓം. ദശകം നാൽപ്പത്തിയാറ് ശ്ലോകം പത്ത്. ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബ ദിശേത്യുപാസജൻ ഭഗവന്നദ്ഭുതബാല പാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ധൃത തത്വധിയം, ധൃതതത്വധിയം തദാക്ഷണം, ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ, ജനനീം താം പ്രണയേന മോഹയൻ സ്തനം അംബ, സ്തനമംബ ദിശ ഇതി ദിശേതി ഉപാസജൻ, ദിശ ഇതി ഉപാസജൻ ദിശേത്യുപാസജൻ, ദിശേ ഇതി ദിശേതി പ്ലസ് ഉപാസജൻ ദിശേത്യുപാസജൻ സ്തനമംബ ദിശേത്യുപാസജൻ ഭഗവൻ അദ്ഭുതബാല ഭഗവന്നദ്ഭുതബാല പാഹിമാം. ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബ ദിശേത്യുപാസജൻ ഭഗവന്നദ്ഭുതബാല പാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകം പത്തില് അല്പനേരത്തേക്ക് തത്വജ്ഞാനമുണ്ടായ അമ്മയെ ഭഗവാൻ വീണ്ടും പുത്രസ്നേഹമാകുന്ന ആ മായയാൽ വശീകരിക്കുകയാണ്. അന്വയം: തഥാ ക്ഷണം ധൃതതത്വധിയം താം ജനനീം പ്രണയേന മോഹയൻ ഹേ അംബ സ്തനം ദിശ ഇതി ഉപാസജൻ ഹേ ഭഗവൻ അദ്ഭുതബാല മാം പാഹി. തഥാക്ഷണം അപ്പോൾ ക്ഷണനേരത്തേക്ക്, ധൃതതത്വധിയം പരമാർത്ഥബോധമുണ്ടായ, തഥാക്ഷണം ധൃതതത്വധിയം അപ്പോൾ ക്ഷണനേരത്തേക്ക് പരമാർത്ഥബോധമുണ്ടായ താം ജനനീം ആ അമ്മയെ പ്രണയേന ആ സ്നേഹമയമായ മായയാൽ മോഹയൻ മയക്കുന്നവനായിട്ട്, താം ജനനീം പ്രണയേന മോഹയൻ ആ അമ്മയെ സ്നേഹമയമായ മായയാൽ മയക്കുന്നവനായിട്ട് ഹേ അംബ സ്തനന്ദിശ അമ്മേ അമ്മിഞ്ഞ തരൂ. ഹേ അംബ സ്തനം ദിശ, അമ്മേ അമ്മിഞ്ഞ തരൂ. ഇതി ഉപാസജൻ എന്നു പറഞ്ഞുകൊണ്ട് പറ്റിക്കൂടുന്ന ഹേ ഭഗവൻ അത്ഭുതബാല മാം പാഹി, അത്ഭുത ശിശുവായ ഭഗവാനെ ഗുരുവായൂരപ്പ നിന്തിരുവടി അടിയനെ രക്ഷിക്കണമേ. ഇതി ഉപാസജൻ ഹേ ഭഗവൻ അത്ഭുതബാല മാം പാഹി എന്നു പറഞ്ഞുകൊണ്ട് പറ്റിക്കൂടുന്ന അത്ഭുത ശിശുവായ ഭഗവാനെ ഗുരുവായൂരപ്പ നിന്തിരുവടി അടിയനെ രക്ഷിക്കണമേ. നമുക്കും പ്രാർത്ഥിക്കാം, നമ്മളെയും എല്ലാവരെയും ഗുരുവായൂരപ്പ രക്ഷിക്കണമേ എന്ന്. അപ്പം ഈ പ്രണയം ഈ ഭഗവൻ മായയാൽ ശരിയായ ജ്ഞാനവും ലൗകികമായയാൽ അജ്ഞാനവുമാണെന്ന് പ്രണയേന മോഹയൻ എന്ന ആ വിശേഷണത്താൽ സൂചിപ്പിക്കുകയാണ്. ഈ പരമാത്മാവായിരിക്കുന്ന സച്ചിദാനന്ദമൂർത്തി തന്നെയാണ് തൻ്റെ പുത്രനായി ജനിച്ചിരിക്കുന്നത് എന്ന ആ പരമാർത്ഥ തത്വത്തെ ഗ്രഹിച്ച യശോദയുടെ മടിയിലേക്ക് അമ്മേ എനിക്ക് വിശക്കുന്നു പാലു തരൂ എന്ന് പറഞ്ഞ് ചാടിക്കയറി ആ മായാജന്യമായ ലൗകിക സ്നേഹത്താൽ മോഹിപ്പിച്ച അത്ഭുത ബാലകനായ നിന്തിരുവടി എന്നെ കാത്തുരക്ഷിക്കണമേ എന്ന് ഭട്ടത്തിരിപ്പാട് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ഈ ദശകം. ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബ ദിശേത്യുപാസജൻ ഭഗവന്നദ്ഭുതബാല പാഹി മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.